സംസ്ഥാനത്ത് പരക്കെ മഴയാണ്. പക്ഷേ 2 ജില്ലകളിൽ മാത്രമേ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളൂ. കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ, കോഴിക്കോടല്ല ക്ഷമിക്കണം, കാസർഗോഡ്, കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പക്ഷേ ബാക്കി ജില്ലകളിലൊന്നും അലേർട്ട് ഇതുവരെയും കാലാവസ്ഥാ മുന്നറിയിപ്പ് ആയി നമുക്ക് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നില്ല. എങ്കിൽ പോലും കനത്ത മഴയാണ്. നേരത്തെ നമ്മൾ മാനസ കുട ചൂടി നിൽക്കുന്നതൊക്കെ കണ്ടതാണ്. അപ്പോൾ എന്തായാലും ഇനി അടുത്ത് വരുന്ന അലേർട്ട് 10 മണിയോടുകൂടി അടുത്ത മുന്നറിയിപ്പുണ്ടാകും. ആ അലേർട്ടിൽ എന്തായാലും വ്യത്യാസം വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മാനസ ചേരുന്നു. മാനസ, അത്തരത്തിലൊരു മാറ്റം പ്രതീക്ഷിക്കാമല്ലേ? കാരണം തിരുവനന്തപുരത്തടക്കം നല്ല മഴയായിരുന്നു രാവിലെ. മാനസ നിൽക്കുമ്പോൾ ഇടവിട്ട് ഇടവിട്ട് ശക്തമായ മഴ പെയ്യുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്.
തീർച്ചയായും വിനിഷ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരുപക്ഷെ വരും മണിക്കൂറുകളിൽ അലർട്ടുകളിൽ മാറ്റം ഉണ്ടായേക്കാം എന്ന് തന്നെയാണ് കരുതുന്നത്. കാരണം തിരുവനന്തപുരത്ത് രാവിലെ മുതൽ, അതായത് പുലർച്ചെ മുതൽ തന്നെ നല്ല രീതിയിലുള്ള ഒരു മഴ ഉണ്ടായിരുന്നു. ഇപ്പോൾ നേരിയ ശമനമുണ്ടെങ്കിൽ കൂടിയും അന്തരീക്ഷമൊക്കെ മേഘാവൃതമാണ്. ആ ഒരു സാഹചര്യത്തിൽ ഒരുപക്ഷെ വരും മണിക്കൂറുകളിലും മഴ ശക്തമായ രീതിയിൽ ഉണ്ടായേക്കാം എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, നിലവിൽ ഇന്ന് 2 ജില്ലകളിൽ മാത്രമാണ് യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത്. അതായത് കണ്ണൂർ, കാസർഗോഡ് ജില്ലയാണ്. അതായത് അതിതീവ്ര മഴ സാധ്യത സംസ്ഥാനത്ത് നിന്ന് വിട്ടുനിൽക്കുന്നു, അല്ലെങ്കിൽ അതിശക്തമായ മഴയ്ക്ക് ശമനമുണ്ടാകുന്നു എന്ന് തന്നെയാണ് അലർട്ടുകൾ വ്യക്തമാക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും തന്നെ തിരുവനന്തപുരത്തെ സംബന്ധിച്ച ചില സമയങ്ങളിൽ മാത്രം മഴ ലഭിക്കുന്നു, ബാക്കിയുള്ള സമയങ്ങളിലൊക്കെയും തന്നെ നല്ല ശാന്തമായ അന്തരീക്ഷമാണ്. എന്നാൽ നിലവിൽ ഇന്നത്തെ അവസ്ഥ നോക്കുകയാണെങ്കിൽ രാവിലെ മുതൽ ശക്തമായ മഴയാണ് തിരുവനന്തപുരത്ത്. ബാക്കിയുള്ള ജില്ലകളിലും ഇതേ രീതിയിൽ ചില ഇടങ്ങളിൽ, ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ രീതിയിൽ മഴ ലഭിക്കുമെന്ന് തന്നെയാണ് അറിയിപ്പ് നൽകിയിട്ടുള്ളത്. നിലവിൽ ഈ ഒരു മഴയുടെ കാരണമായി പറയുന്നത് ഒന്ന് തുലാവർഷമാണ്. മാത്രമല്ല അറബിക്കടലിലും അതോടൊപ്പം തന്നെ ബംഗാൾ ഉൾക്കടലിലും ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം ഒരുപക്ഷെ ചുഴലിക്കാറ്റായി മാറാനുള്ള ഒരു സാധ്യതയും കണക്കാക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ അടുത്ത 5 ദിവസം ഇതേ രീതിയിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴ ലഭിക്കുമെന്ന് തന്നെയാണ് അറിയിക്കുന്നത്. ഒപ്പം പറയാനുള്ളത് ശക്തമായ കാറ്റാണ്. 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശുന്ന കാറ്റാണ്. അതുകൊണ്ട് പൊതുജനങ്ങൾ ഒരു കാരണവശാലും ജാഗ്രത കുറയ്ക്കരുത് എന്ന് തന്നെയാണ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് തന്നെയാണ് പൊതുവെയുള്ള ഒരു വിലയിരുത്തലായി കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും ജില്ലാ ഭരണകൂടവും എല്ലാ രീതിയിലും സജ്ജമാണ് എന്നത് വ്യക്തമാക്കി കഴിഞ്ഞിട്ടുള്ളതാണ്. എങ്കിൽ കൂടിയും മത്സ്യബന്ധന വിലക്ക് നിലവിൽ തുടരുകയാണ് എന്നതാണ് മറ്റൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ മലയോര മേഖലകളിൽ, അതായത് നഗരപ്രദേശങ്ങളിൽ ഇങ്ങനെയാണെങ്കിൽ കൂടിയും മലയോര മേഖലകളിൽ ഒരുപക്ഷെ ശക്തമായ രീതിയിലുള്ള മഴ ലഭിച്ചേക്കാം എന്ന മുന്നറിയിപ്പുണ്ട്. അതുകൊണ്ട് മലയോര മേഖലയിലുള്ളവരും അതീവ ജാഗ്രത പാലിക്കണമെന്ന് തന്നെയാണ് അറിയിക്കാനുള്ളത്. വിനിഷ.
ശരി, thank you മാനസ. ഏതായാലും അലേർട്ടുകൾ മാറി വരാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. പല ഭാഗത്തും ഒറ്റപ്പെട്ട മഴ ലഭിക്കുന്നുണ്ട്. തിങ്കളാഴ്ചയോടുകൂടി ബംഗാൾ ഉൾക്കടലിലുണ്ടായ ന്യൂനമർദ്ദം അത് ചുഴലിക്കാറ്റായി മാറുമെന്ന മുന്നറിയിപ്പ് കൂടിയുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നത് അവഗണിക്കാതിരിക്കുക.